ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കണത് സുബിൻ സെരീപ്പ്. മെയ് മാസം പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഇന്ന് വരുന്നത്. മേടമാസം ഇരുപത്തി ഏഴും ദുൽഖർ മാസം ഒന്നുമാണ്. അറബി മാസത്തിലെ പുതിയ മാസം ഒന്നാം തീയതിയാണ് ഇന്ന് വരുന്നത്. ആലത്തൂരിൽ മഴ പെയ്തു. ഈ വാർത്ത നിങ്ങളുടെ ചെവിടുകളിൽ എത്തുന്ന മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഇഷ്ടം ചെയ്യണം, ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ പങ്കുവെക്കുകയും ചെയ്യണം. ചുരുക്കി പറഞ്ഞ ഷെയർ ചെയ്യണമെന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ആലത്തൂരിൽ പെൽച്ചയ്ക്ക് മൂന്ന് മണി മുതൽ വെളിച്ചമാകുമ്പോൾ ഏഴ് മണിൻ്റെ ഉള്ളിലായിട്ട് ഒരുവിധം മഴയൊക്കെ പെയ്തു. പാതിയിലും വീട്ടിൻ്റെ മുറ്റത്തും പെരിയമ്പുറത്തും എന്നുകൊണ്ട് എല്ലാവിടെയും വള്ളങ്ങൾ നിറച്ചും കെട്ടി നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആലത്തൂർ സോതക്കൊട്ടായിൻ്റെ അവിടെ തുടങ്ങിയിട്ട് പവിഴം ജംഗ്ഷൻ വരെയുള്ള സ്ഥലങ്ങളിൽ പാതൻ്റെ രണ്ട് സൈഡും മാന്തി പൊളിച്ചിട്ടിരിക്കുകയാണ്. ഒരു ഓരത്ത് മുഷിയൻ കൊണ്ട് വരയിട്ടതിന് ശേഷം അതിനെ കുത്തിപ്പൊളിച്ചിട്ട് പൈപ്പ് വെള്ളത്തിനുള്ള ഓട അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കി കൊണ്ടുവരുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ പാതച്ചാലിൻ്റെ ഊളച്ചാലുകളൊക്കെ വൃത്തിയാക്കുന്ന തിരക്കാണ്. അങ്ങനെ അളുവിളുന്നായി കിടക്കുകയാണ് ആലത്തൂര് അങ്ങാടി. രാവിലെ നോക്കുമ്പോഴേക്കും മഴയൊക്കെ പെയ്തിട്ട് മണ്ണൊക്കെ ഒലിച്ചു പോയിട്ട് വണ്ടികളൊക്കെ വഴുക്കി വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. നടക്കണവരും കാല് വഴുക്കിയിട്ട് തലയടിച്ച് മൂഞ്ചി മോറും പൊളിഞ്ഞിട്ടൊക്കെ ആൾക്കാർ ഇടങ്ങേറാകണത് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇന്നലെ വാളയാർ ഡാമിൽ പന്ത്രണ്ട് ചെക്കന്മാർ കുളിക്കാൻ പോയിട്ട് അതിൽ പതിനെട്ട് വയസ്സുള്ള ഒരു ചെക്കൻ കാണാണ്ടായിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ നീന്തി രക്ഷപ്പെട്ടു. എങ്ങനെ ഒഴുക്കിൽ പെട്ടിട്ടോ എന്തോ ആണ്. വാളയാറിൽ ഈ ചെക്കന്മാർ കുളിക്കാൻ വേണ്ടിയിട്ട് കോയമ്പത്തൂരത്തെ ഏതോ ഒരു കോളേജിൽ നിന്ന് വന്നതാണ്. മണ്ണാർക്കാട്ടിൽ ആബിദ് പറയുന്ന ആളുടെ മകൻ അൻസിൽ പതിനെട്ട് വയസ്സിനെയാണ് അത്രേ അവിടെ കാണാണ്ടായത്. ഇന്ന് അവിടെ തിരയാൻ വേണ്ടിയിട്ട് മുങ്ങൽ വിദഗ്ധരും ഫയർ എഞ്ചിൻ്റെ ആൾക്കാരും പോലീസുകാരൊക്കെ നോക്കുന്നുണ്ട്. ഇതുവരെ ബോഡിയൊന്നും കിട്ടിയിട്ടില്ല, എന്നാൽ തിരയുന്നുണ്ട്. ഇനി മുതൽ പണയം പണ്ടം വയ്ക്കാൻ പോയാൽ ഇരുപതിനായിരം റുപ്യ കാശായിട്ട് കൊടുക്കുകയുള്ളൂ, ബാക്കി ബാങ്കിലേക്ക് അയച്ചു തരണമെന്നാണ് പുതിയ റിസർവ് ബാങ്കിൻ്റെ നിയമം. ഇനി പ്രൈവറ്റ് സ്വകാര്യ പണ ഇടപാടുകളൊക്കെ താളം തെറ്റുന്നാണ് പറയണത്.
എപ്പോഴും ഉള്ള ഇടയ്ക്കിടയ്ക്ക് പോണ പൊസ്കനെ പോണ കറണ്ട് കട്ട് ഇനി ഉണ്ടാകില്ല, മഴ പെയ്യാൻ തുടങ്ങിയത് കൊണ്ട് എന്ന് കറണ്ട് ഓഫീസിൽ നിന്ന് വിവരം തന്നിട്ടുണ്ട്. ഭയങ്കരമായ വെയിൽ ഇത്തിരി ശമനം കിട്ടിയിട്ടുണ്ട്. നെമ്മാറിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്തുള്ള കൂത്താണ്ട വേല ഇന്നലെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. പടക്കപ്പീടിയിൽ തീ പിടിച്ചിട്ട് ഒമ്പതാൾ തീ പൊള്ളലേറ്റിട്ട് മരിച്ചു. പത്താം ക്ലാസ്സിന് ശേഷമുള്ള പ്ലസ് രണ്ട് കുട്ടികൾ പഠിക്കുന്ന കുട്ടികളുടെ തോറ്റോ ജയിച്ചോൻ്റെ ഫലം വന്നിട്ടുണ്ടായിരുന്നു. എഴുപത്തെട്ട് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനം കുട്ടികൾ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് തോറ്റമ്പിന്നാണ് പറയുന്നത്. പൂജ വെക്കാനും പ്രസാദത്തിനൊക്കെ അമ്പലങ്ങളിൽ കൊടുക്കുന്ന അരളിപ്പൂവ് ഇനി മുതൽ വേണ്ടാന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊരു പെണ്ണ് നേഴ്സിൻ്റെ ഏതോ ജോലിക്ക് വേണ്ടിയിട്ട് കെനഡി എന്ന് പറയുന്ന സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ എന്തോ ആലോചിച്ചിട്ട് ഫോണിൽ കൂട്ടം കൂടുമ്പോൾ ഇതെടുത്ത് ചവച്ചത്ര അരളിപ്പൂവ്. അതെങ്ങനെ വയറ്റിൽ കിടന്നിട്ട് ഭയങ്കരമായ ഇടങ്ങേറായി വിഷ ഭക്ഷ്യ വിഷബാധ ഉണ്ടായിട്ട് ആ പെണ്ണ് മരിച്ചു. അതിന് പുറമെയാണ് മാട്ടിന് പുല്ലരിയാൻ പോകുമ്പോൾ അരളിപ്പൂവിനെയും വെട്ടി തള്ളിയിട്ടു. ആ അരളിപ്പൂവ് തിന്നിട്ട് മാടും മാട്ടുക്കുട്ടിയും ചത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ തീരുമാനിച്ചു അതിലെന്തോ വിഷമുണ്ട്, ഇനി മുതൽ അത് വേണ്ടാന്ന് അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു. ഇന്ന് അക്ഷയ തൃതീയ. ഇന്ന് സ്വർണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇക്കൊല്ലം മുഴുവൻ അത് മുഴുക്കനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, നല്ല രാശി ഉണ്ടാകും എന്നാണ് പറയുന്നത്. പൂഴിയിട്ടാൽ പൂഴി കാണില്ല ഇന്ന് സ്വർണ്ണപ്പീടികളിൽ. ഒടുക്കത്തെ വിലയും കൊടുത്തിട്ട് ആൾക്കാർ വാങ്ങാൻ വേണ്ടിയിട്ട് ഓടലാ ഓടുകയാണ് ഇന്ന് സ്വർണ്ണപ്പീടികളിൽ. അതിൻ്റെ ഇടയിലാണ് കവിതാ ജ്വല്ലറിൻ്റെ നൂ മുപ്പത്തേഴാമത്തെ ബ്രാഞ്ച് വടക്കഞ്ചേരിയിൽ നിന്ന് തുടങ്ങണത്. സിനിമാ നടൻ ഫഹദ് ഫാസിൽ വന്നിട്ടാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെയും ജനങ്ങൾ ഇങ്ങനെ തിക്കും തിരക്കുമായിട്ട് ചക്കിയിൽ ഈച്ച പൊത്തിയ പോലെ വന്ന് നിൽക്കുന്നുണ്ട്. സ്വർണം വാങ്ങിക്കാനും ആ സിനിമാ നടനെ കാണാനുമാണെന്നാണ് പറയണത്. ഇനി ഒരു വന്ദേ ഭാരത് എക്സ്പ്രസ്സും കൂടിയിട്ട് കേരളത്തിൽ ഓടുന്നാണ് പറയണത്. ജൂൺ ഒന്ന് മുതൽ തുടങ്ങണം എന്നാണ് പറഞ്ഞു വരുന്നത്. എറണാകുളത്തുനിന്ന് ബാംഗ്ലൂർക്കാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് പുറപ്പെടുന്നത്.
ഇന്നലെ കെട്ടിടം പണീൻ്റെ ഇടയിൽ ഒരു പെണ്ണ് തലവട്ടത്തിരുന്നിട്ട് വീണ് മരിച്ചു. വെപ്പ് പണിക്കും കെട്ടുപണിക്കും സെൻട്രൽ പണിക്കൊക്കെ പോണതാണ് ആ താത്ത. നാൽപ്പത്തഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. വീളി പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് അപകടം സംഭവിച്ചത്. അതിൻ്റെ കബറടക്കം ഇന്നലെ കഴിഞ്ഞു. അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇറാൻ പിടിച്ചു വെച്ച കപ്പലിലുണ്ടായിരുന്ന കുറച്ച് ഇന്ത്യക്കാരനെ ഏഴാളിനെയും കൂടി ഇന്നലെ വിട്ടാക്കിയിട്ടുണ്ട്. പോർച്ചുഗീസിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ ഗവൺമെൻറ് ഇന്ത്യക്ക് ഇന്ന് ഡൽഹിയിൽ അവനെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് കോടി ഉറുപ്പ്യൻ്റെ മുതലുണ്ടാക്കി ഒറ്റ കൊല്ലം കൊണ്ട്. മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ജനങ്ങളുടെ പിഴിയണ പൈസയും ലോൺ അടയ്ക്കാൻ വൈകിക്കഴിഞ്ഞാൽ പിഴപ്പലിശയും എന്നുകൊണ്ടുന്ന ഏതൊക്കെ രീതിയിൽ പിഴ ഈടാക്കാൻ പറ്റുമോ ആ പൈസയൊക്കെ കൂടി കൂട്ടി വെച്ച് എടുത്തു വെച്ച് എണ്ണി നോക്കിയപ്പോൾ അവർക്ക് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് കോടി ഉറുപ്പ്യ ലാഭം കിട്ടിയെന്നാണ് പറയണത്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.